ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഇന്ന് 27-ാം തീയതി സെപ്റ്റംബർ മാസം. ലഡാക്കിൽ പ്രകോപനം തുടർന്ന് കേന്ദ്രം എന്നാണ് പറയുന്നത്. വാങ്ചുക് അറസ്റ്റിൽ. വാർത്താ സമ്മേളനത്തിന് തൊട്ടു മുമ്പ് കസ്റ്റഡിയിലെടുത്ത് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. ലേയിൽ മൂന്നാം ദിവസവും നിരോധനാജ്ഞ. ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. ലഡാക്കിൽ പ്രതിസന്ധി മൂർച്ഛം എന്നാണ്. അപ്പോൾ വാങ്ചുക് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ലഡാക്കിൽ. പിന്നെ ഇന്റർനെറ്റ് ഇല്ല, നിരോധനാജ്ഞയുണ്ട്. മൂന്നിൽ കൂടുതൽ ആളുകൾ ഇറങ്ങി നടക്കാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല. ലേയിൽ മൂന്നാം ദിവസവും പുറത്തിറങ്ങി നടക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിലിറ്ററിയുടെ കാവലിലാണ് ലഡാക്ക് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടി കൊടുത്തിട്ട് അടുത്ത വാർത്ത, ട്രംപ് ഇന്ത്യക്ക് വൻ തിരിച്ചടി, മരുന്നിനും ചുങ്കം ചുമത്തി ട്രംപ് എന്നാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിക്കാം. പിന്നെ പുതുക്കലിന് നിലവിലുള്ള വോട്ടർ പട്ടിക പരിഗണിക്കും. അത് പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു ന്യൂസാണിത്. ഡിസംബർ 21-നകം അധികാരമേൽക്കണം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഔദ്യോഗിക റിപ്പോർട്ട് വന്നിട്ടില്ലെങ്കിലും ഒരു ഏകദേശ റിപ്പോർട്ട് അങ്ങനെയാണ്. ഡിസംബർ 21-ന് അധികം 21-ന് ഉള്ളിൽ പുതിയ ഭരണസമിതി പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നിലവിൽ വരണം എന്നാണ്. പുതിയ ഒരു അറിയിപ്പ് വന്നിട്ടില്ല, പക്ഷെങ്കിൽ ഏകദേശം ഒരു രൂപം അങ്ങനെയാണ്. UNനിൽ നെതന്യാഹുവിന് കൂക്കുവിളി. ഇത് നല്ല ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. UNനിൽ നെതന്യാഹുവിനെ പേര് വിളിച്ചപ്പോൾ കൂക്കി വിളിച്ചു എന്നാണ്. അപ്പോൾ കൂവൽ കേരളത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ ലോകത്തിൽ എല്ലാ സ്ഥലത്തും ഉള്ള ഒരു സംഭവമാണ് കൂക്കി വിളിക്കുക എന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വാർത്തയാണ്. പിന്നെ കനത്ത മഴ, ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ വാർത്ത ആയത്, മലപ്പുറം ജില്ലയിലെ പത്രമായതുകൊണ്ട് ജില്ലയിൽ എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് കനത്ത മഴയുണ്ടായിരുന്നു, ഞാൻ അനുഭവിച്ചതാണ്. 3 മണി മുതൽ 4 മണി വരെ എൻ്റെ ഈ ഒരു പ്രദേശത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു 27-ാം തീയതിക്കത്തെ ഒരു ഫസ്റ്റ് പേജിലെ വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ എനിക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാർത്ത, UNനിൽ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കൂക്കി വിളിച്ചു. ആ ഒരു വാർത്തയാണ് എനിക്ക് ഇഷ്ടമായത്. നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ മനസ്സിൽ മാത്രം. ഓക്കെ, എല്ലാവർക്കും ശുഭദിന ആശംസകൾ നേരുന്നു. ഓക്കെ.